എടത്തൊടി ഫിലിംസിന്റെ ബാനറിൽ എടത്തൊടി കെ ഭാസ്കരൻ നിർമ്മിച്ച് ലിനി സ്റ്റാൻലി രചനയും സംവിധാനവും നിർവഹിച്ച 22 മിനിറ്റ് ദൈർഘ്യമുള്ള short movie സ്റ്റാർസ് ഇൻ ദി ഡാർക്ക്നസ് കേരളത്തിലെ ആദ്യ സ്ക്രീനിംഗ് തിരുവനന്തപുരം നിള തിയേറ്ററിൽ നടന്നു. തീർത്തും വൈകാരിക മുഹൂർത്തങ്ങളാൽ സമ്പന്നമായ സിനിമ ഗർഭഛിദ്രത്തിന്റെ പരിണിത ഫലങ്ങളും അതിന്മേലുള്ള ബോധവൽക്കരണവുമാണ് ലക്ഷ്യമിടുന്നത്. AI 3D animation technology സംയോജിപ്പിച്ച് അവതരിപ്പിച്ച ആദ്യ മലയാളം ഷോർട്ട് മൂവി കൂടിയാണിത്. വിനോദ് നാരായൺ, സമിത മാക്സോ, ആരോൺ സ്റ്റാൻലി, മീനാക്ഷി ഉദയൻ, ഡോക്ടർ രാജിമോൾ എന്നിവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നു. ഛായാഗ്രഹണം, എഡിറ്റിംഗ് ജേക്കബ്, ക്രിയേറ്റീവ് ബീസ്. പശ്ചാത്തല സംഗീതം രാജീവ് ശിവ. Production executive Stanley Thomas, Vinod Attingal. PRO Ajay Thundathil. മികച്ച പ്രതികരണമാണ് സ്ക്രീനിങ്ങിന് ലഭിച്ചത്.
ഇത് ഞാൻ ഇതൊരു ഷോർട്ട് ഫിലിമായിട്ട് കാണുന്നില്ല, ഇതൊരു ഫീച്ചർ ഫിലിമായിട്ടാണ് കാണുന്നത്. അത്രയും മനോഹരമായിട്ട് ഈ ഒരു കഥയെ ട്രീറ്റ് ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ സംവിധായക ലിനി. ലിനി തന്നെയാണ് ഇത് എഴുതിയിരിക്കുന്നത്. ഏറ്റവും വലിയത്, ഇങ്ങനെ ഒരു ചലഞ്ച് എടുത്ത് നിർമ്മിക്കുവാൻ സാധിച്ച ഭാസ്കരേട്ടന് ഒരു നന്ദിയുണ്ട്. അതുപോലെ തന്നെ, കാരണം ഇതെല്ലാവരും കാണണം ഈ സിനിമ.
ഈ സ്റ്റാർസ് ഇൻ ദി ഡാർക്ക്നസ്, ഈ ഷോർട്ട് ഫിലിം, അതിൻ്റെ അണിയറയിൽ പ്രവർത്തിച്ച എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. ഇത് വളരെയധികം സോഷ്യൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നൊരു ഷോർട്ട് ഫിലിമാണ്.
കഴിഞ്ഞ 22 മിനിറ്റായിട്ട് നിള തിയേറ്ററിൽ ഒരു ഷോർട്ട് ഫിലിം കാണുകയായിരുന്നു. ഷോർട്ട് ഫിലിമിൻ്റെ പേര് സ്റ്റാർസ് ഇൻ ദി ഡാർക്ക്നസ്. അത് കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴേക്കും എല്ലാവരുടെ മുഖത്ത് നോക്കുമ്പോൾ ഒരു മ്ലാനതയാണ് കാണുന്നത്. കാരണം ഇതിനകത്ത് വളരെ ഇതുവരെ ആരും ടച്ച് ചെയ്തിട്ടില്ലാത്ത ഒരു വിഷയമാണ്. അതായത് ഗർഭഛിദ്രം അല്ലെങ്കിൽ മെഡിക്കൽ ടെർമിനേഷൻ ഓഫ് പ്രഗ്നൻസി. നമ്മൾ വളരെ ലളിതമായിട്ട് പല കുടുംബങ്ങളിൽ നമ്മളിത് പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഞങ്ങൾ കുട്ടികളെ വേണ്ടെന്ന് വെച്ചു, അത് കളഞ്ഞു എന്ന് പറയും. ഈ കളഞ്ഞു എന്ന് പറയുമ്പോൾ ഒരു ജീവനാണ് പോയിരിക്കുന്നത് എന്നുള്ളതിൻ്റെ ആ ഒരു ഹൈലൈറ്റാണ് ഈ ചിത്രത്തിലെ സംവിധായക എടുത്തു പറഞ്ഞിരിക്കുന്നത്.
ഏറ്റവും അവസാനത്തെ ഒരു ഷോട്ട്, രണ്ട് കുടകളും കടലിൽ മറിഞ്ഞു കിടക്കുകയാണ്, ഇപ്പോൾ തലകുത്തി നിൽക്കുകയാണ്. ഒരു ഫോൺ കോള്, ഒരു കോളേജിലെ പ്രിൻസിപ്പലിൻ്റെ ഫോൺ കോള് മാത്രമാണ് ഈ അച്ഛന് കിട്ടുന്നത്. അപ്പോൾ കാണിക്കുന്ന രണ്ട് കുടകൾ കടലിൽ മറിഞ്ഞു കിടക്കും. അതായത് അങ്ങേരുടെ ജീവിതം ആകെ തിരിഞ്ഞു മറിഞ്ഞു. എല്ലാം കൂടി ഒരൊറ്റ നിമിഷം കൊണ്ട് ഈ കുട്ടിയെ അബോർട്ട് ചെയ്യാനായിട്ട് ഇവർ തീരുമാനിക്കുന്നതോടൊപ്പം തന്നെ അവരുടെ ജീവിതം തന്നെ മാറി. രണ്ട് കുട്ടികൾ അവർക്ക് ഒരേ നിമിഷത്തിൽ നഷ്ടപ്പെട്ടു. അപ്പം മൂന്ന് കുട്ടികളാണ് നഷ്ടപ്പെട്ടത് മൊത്തം. ഈ ആശയം, നമ്മൾ ഒരിക്കലും ഒരു ജീവിയെയും കൊല്ലാൻ പാടില്ല എന്നുള്ള ഒരു ആശയം വളരെ ശക്തമായിട്ട് ഈ ഡയറക്ടർ ഈ ഫിലിമിൽ വളരെ ചെറിയൊരു സമയം കൊണ്ട് അവതരിപ്പിച്ചതിന് വളരെ ഗംഭീരമായിട്ടുണ്ട്. ഞാൻ തിയേറ്ററിൽ തന്നെ എൻ്റെ അഭിപ്രായം പറഞ്ഞതാണ്, എങ്കിലും നിങ്ങൾ ചോദിച്ചനുസരിച്ച് പറയുകയാണ്. വളരെ വളരെ ഗംഭീരമായി. 22 മിനിറ്റ് കണ്ടു കഴിയുമ്പോൾ നമ്മൾ എത്രയോ സമയം, ഒരു ജീവിതം മൊത്തം നമ്മൾ ഈ സംഭവം ദർശിച്ചിട്ട് അവസാനം അതിൻ്റെ സീനിൽ വരുന്ന പോലെയാണ് നമുക്ക് തോന്നിയത്.
ഇന്നിവിടെ നീള തിയേറ്ററിലെ സ്റ്റാർസ് ഇൻ ദി ഡാർക്ക്നെസ് എന്ന് പറയുന്ന ഒരു നല്ല സിനിമ കണ്ടിട്ട് ഇറങ്ങുകയാണ്. അതൊരു ഷോർട്ട് ഫിലിമാണ്. 22 മിനിറ്റ്, 22.5 മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു സിനിമയാണ്. എങ്കിലും ഒരു മുഴുനീള ചിത്രം കണ്ട ഒരു സുഖമുണ്ടായി. ഒരു നമ്മളിതുവരെ കണ്ടിട്ടില്ലാത്ത, കേട്ടിട്ടില്ലാത്ത ഒരു പ്രമേയമാണ് ഇതിൽ ചർച്ച ചെയ്യപ്പെടുന്നത്.
എൻ്റെ പേര് റോഷൻ കോന്നി. ഞാൻ എടത്തോടി പ്രൊഡക്ഷൻ്റെ ആദ്യ സംരംഭമായ കിരാത എന്ന സിനിമയുടെ സംവിധായകനാണ്. അപ്പം സാറ് പറഞ്ഞതനുസരിച്ച് ഇങ്ങനെ ഒരു ഷോർട്ട് ഫിലിം ബഹ്റൈനിൽ ചെയ്ത അന്ന് മുതൽ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ അപ്പം അപ്ഡേറ്റ് ചെയ്ത് അറിയുന്നുണ്ടായിരുന്നു. അപ്പം ഇതൊന്ന് കാണണമെന്ന് സാറ് പ്രത്യേകം വിളിച്ച് പിന്നെ ഞങ്ങൾ വന്ന്, ഞങ്ങൾ കോന്നിയിൽ നിന്നാണ് വരുന്നത്. അപ്പം നല്ല ഷോർട്ട് ഫിലിമിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരു രക്ഷയില്ല. കാരണം അത്രയ്ക്ക് നന്നായിട്ട് അവരത് പ്ലാൻ ചെയ്ത് ചെയ്തിട്ടുണ്ട്. ടെക്നിക്കൽ സൈഡ് എല്ലാം ഓക്കെയാണ്. ആക്ടേഴ്സും പിന്നെ അവർക്കുള്ള പരിമിതി നമുക്കറിയാം. അവിടെ വെച്ച് അത്രയൊക്കെ പറ്റത്തുള്ളൂ. കുറച്ചുകൂടെ ഇവിടെയൊക്കെ ആണെങ്കിൽ അവർ കുറേ കൂടെ വൈഡ് റേഞ്ചിൽ ചെയ്തേനെ എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു. എങ്കിലും ആ പരിമിതി മോശമാവാത്ത രീതിയിൽ വളരെ നല്ല രീതിയിൽ അത് ചെയ്തിട്ടുണ്ട്. പിന്നെ സാറിൻ്റെ സപ്പോർട്ട് ഉള്ളപ്പോൾ പിന്നെ പേടിക്കേണ്ട ആവശ്യമില്ല. ഡയറക്ടർ ലിനി എന്തായാലും തീർച്ചയായിട്ടും അപ്രീഷിയേറ്റ് ചെയ്യുന്നു.
സിനിമ സ്റ്റാർസ് ഇൻ ദി ഡാർക്ക്നെസ്, ഇത് ഇത്രയും ഇമ്പാക്റ്റ് ഉണ്ടാക്കും എന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഗോപകുമാർ സാറ് ബഹ്റിനിൽ വന്ന് കണ്ടു. അന്ന് ഞാനും അദ്ദേഹവും കരഞ്ഞു പോയിട്ടുണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ വീണ്ടും ഒന്ന് കരയിപ്പിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ ശരിക്കും ഉണ്ടായത്. അപ്പോൾ എല്ലാവരും സ്വീകരിക്കുന്ന ഒരു പ്രമേയം അത്. അബോർഷനെ കുറിച്ച് നമ്മൾ പല സിനിമകളിലും പല കഥകളിലൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ആ ഇമ്പാക്റ്റ്, അത് ചെയ്തു കഴിഞ്ഞാലുള്ള ദോഷം, ദൈവം തരുന്ന ഒരു എന്താ പറയുക, ഒരു ഗിഫ്റ്റ് നമ്മൾ ഇല്ലാതാക്കുമ്പോഴുള്ള വിഷമം ശരിക്കും ആ സിനിമയിൽ നമ്മൾ ചെറിയ 22 മിനിറ്റ് കൊണ്ട് അവതരിപ്പിച്ചിരിക്കുകയാണ്.
Lini Stanley, Kerala state film development കോർപ്പറേഷൻ്റെ കീഴിൽ നീള തിയേറ്ററിൽ ഇന്ന് പ്രദർശിപ്പിച്ച ഈ ഹ്രസ്വചിത്രം സ്റ്റാർസ് ഇൻ ദി ഡാർക്ക്നസ് ഇത്രയും വലിയൊരു നല്ലൊരു റിവ്യൂ കിട്ടുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ബഹ്റൈനിലത് പ്രദർശിച്ചപ്പോൾ അത് കണ്ടിരുന്നു. എങ്കിലും കേരളത്തിൽ വരുമ്പോൾ അത് കൂടുതൽ എക്സ്പ്ലോർ ചെയ്തിട്ടുള്ളവരാണല്ലോ, കൂടുതലും പല ഫിലിമും കണ്ട്, അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ അനുഭവസ്ഥരായ ആണ്. അപ്പോൾ അവരിൽ നിന്നും പല സെലിബ്രിറ്റീസ്, ഗോകുമാർ സാർ ഓൾറെഡി ബഹ്റൈനിൽ വന്നിരുന്നു. കൂടാതെ ഇവിടെ ഇന്ന് നമുക്ക് ശ്രീ ദിനേശ് പണിക്കർ, ശ്രീ പന്തളം ബാലൻ, അങ്ങനെ തുടങ്ങിയ പ്രമുഖ വ്യക്തികൾ, തുളസീദാസ് സാർ, നമ്മുടെ പ്രിയപ്പെട്ട സംവിധായകൻ തുളസീദാസ് സാർ, അസിസ്റ്റന്റ് കമ്മീഷണർ, ഇവരുടെയൊക്കെ വാക്കുകൾ കൂടെ എനിക്ക് മനസ്സിലാകുന്നത് അത് കൂടുതൽ ഭയങ്കര ഒരു എങ്ങനെയാണോ ബഹ്റൈനിൽ ഒരു റെസ്പോണ്ട് അവർ ചെയ്തത് അതേപോലെയുള്ള ഒരു ഫീഡ്ബാക്കാണ് ഇവിടെയും കിട്ടിയിരിക്കുന്നത്.
പന്തളം ബാലൻ. ഞാൻ ഇപ്പോൾ ഈ ഷോർട്ട് ഫിലിം കണ്ടു.
സത്യത്തിൽ 22 മിനിറ്റുള്ള ഒരു പടം സത്യത്തിൽ വലിയ ആശയമാണ്, സമൂഹത്തിലേക്ക് വലിയ സന്ദേശമാണ് നൽകുന്നത്. ഇത്തരത്തിലുള്ള നല്ല സിനിമകൾ ചെറിയ ക്യാൻവാസിൽ നിന്ന് ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ സാധിച്ച പ്രിയപ്പെട്ട സംവിധായികയ്ക്കും നടനും പ്രൊഡ്യൂസർക്കും ആ ക്രൂ, ഫുൾ ക്രൂവിന് എല്ലാവിധമായ ആശംസകൾ നേരുന്നു.
നമസ്കാരം, എൻ്റെ പേര് ജസന്ത മോറിസ്. ഞാനൊരു റിട്ടയർഡ് സെൻട്രൽ ഗവൺമെൻറ് എംപ്ലോയി ആണെങ്കിലും 20 ബുക്കിൻ്റെ ഓതറാണ്. പിന്നെ ഞാൻ 5 ഷോർട്ട് ഫിലിംസും 5 ആൽബംസും നിർമ്മിച്ചിട്ടുമുണ്ട്, അഭിനയിച്ച് സംവിധാനം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതുപോലെ പുത്തൻ കാര്യങ്ങൾ ആരെങ്കിലും റിലീസ് ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞാൽ എനിക്ക് സ്വാഭാവികമായിട്ട് ഇവിടെ ഉള്ളവർ ഇൻവൈറ്റ് ചെയ്യാറുണ്ട്, ഞാൻ വരാറുമുണ്ട്. കാര്യം അതിൽ നിന്നൊക്കെ ഞാൻ പഠിക്കുകയാണ്. ഇതെനിക്കൊരു പുതിയ അനുഭവമാണ്. കാരണം സച്ചിദാനന്ദ് സർ ഗ്രേറ്റ് റൈറ്റർ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഒരു കഥ എഴുതുമ്പോൾ ഒരു ബ്ലാങ്ക് പേജിൽ പുതിയ കാര്യമാണ് നമ്മൾ എഴുതേണ്ടത്. അപ്പോൾ എല്ലാവരും ആകാശത്തെക്കുറിച്ചും മഴവില്ലിനെ കുറിച്ചും മഴയെക്കുറിച്ചും ഒക്കെ എല്ലാവരും ലക്ഷക്കണക്കിന് ആൾക്കാർ എഴുതിയിട്ടുണ്ട്. അപ്പം നമ്മൾ എഴുതുമ്പോൾ പുതിയ സംഭവം എഴുതണം. അപ്പോൾ ഈ സ്റ്റാർസ് ഇൻ ദി ഡാർക്ക്നെസ് എന്നൊരു പുതിയ സംഭവമാണ്.
നമസ്കാരം. ഞാനിന്ന് വളരെ എന്താ പറയുക, അപ്രതീക്ഷിതമായിട്ട് ഒരു ഷോർട്ട് ഫിലിം കണ്ടു, കാണാനിടയായി. അത് വളരെ ഇൻഫോർമേറ്റീവായിരുന്നു. സത്യം പറഞ്ഞാൽ സ്റ്റാർസ് ഇൻ ദി ഡാർക്ക്നെസ് എന്ന് പറയുന്ന ഈ ഷോർട്ട് ഫിലിം ഇത് കാണേണ്ടത്, കാണിക്കേണ്ടത്, കണ്ട് മനസ്സിലാക്കേണ്ടത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ യൂത്താണ്. എൻ്റെ ഒരു അറിവിൽ പറഞ്ഞാൽ ഇത് വളരെ ഹാർഡ് ഒരു എന്താ പറയുക, ഹാർട്ട് ഫീലാണ്, ഹൃദയത്തെ തൊടുന്ന ഒരു ഷോർട്ട് ഫിലിമാണ് ഇത്.
നമസ്കാരം. സ്റ്റാർസ് ഇൻ ദി ഡാർക്ക്നെസ് എന്ന ഷോർട്ട് മൂവി കണ്ടു. ഒരു എന്താ പറയുക, ഒരു ചെറിയൊരു സിനിമ എന്നുള്ളതാണ്. സത്യം പറഞ്ഞാൽ നല്ലൊരു മൂവി. ഒരുപാട് വേദന ഉണ്ടാക്കി, ഭയങ്കര വിഷമമായി. അതിൻ്റെ ഡയറക്ടർ ലിനി നല്ല രീതിയിലത് ട്രീറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം കുഞ്ഞുങ്ങൾ എന്ന് പറയുന്നത് നമുക്കൊക്കെ ഒരു ഇമ്പോർട്ടൻസ്. ഞാനൊരു ട്രാൻസ് വുമണാണ്. അപ്പോൾ നമുക്കറിയാം കുഞ്ഞുങ്ങളെന്ന് പറയുന്നത് നമുക്കെപ്പോഴും വേദന. നമ്മളൊരു കുഞ്ഞിനെ കാണുമ്പോൾ നമുക്ക് കുഞ്ഞുങ്ങളുണ്ടാകാത്തല്ലേ, നമുക്ക് കുഞ്ഞുങ്ങളെ കിട്ടാത്തതിൻ്റെയൊക്കെ ബുദ്ധിമുട്ട് ഒരുപാട് നമ്മൾ അനുഭവിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു സബ്ജക്റ്റുമായിട്ട് അപ്റ്റ് ചെയ്ത് വന്നിട്ട് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്ത് ഒരുപാട് സന്തോഷമുണ്ട്.
സ്റ്റാർസ് ഇൻ ദി ഡാർക്ക്നെസ് എന്ന ഷോർട്ട് ഫിലിം ഇപ്പം കണ്ടു. വളരെ നൊമ്പരപ്പെടുത്തുന്ന ഒരു ഷോർട്ട് ഫിലിമായിരുന്നു. ഒരു സിനിമ കണ്ടതുപോലെ തന്നെയായിരുന്നു. എല്ലാവരും എല്ലാ പ്രേക്ഷകരുടെ മുമ്പിലും ഈ ഷോർട്ട് ഫിലിം എത്തിക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
സ്റ്റാർസ് ഇൻ ദി ഡാർക്ക്നെസ് എന്ന് പറയുന്ന ഷോർട്ട് ഫിലിം സത്യത്തിൽ അതിൻ്റെ ഒരു തീം എന്ന് പറയുന്നത് നമ്മൾ കേട്ട് പഴകിയ ഒരു തീമാണ്. അബോർഷൻ എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചോളം ഇന്നൊരു അതൊരു വിഷയമേ അല്ല. പക്ഷേ ഈ സിനിമ കണ്ടു കഴിയുമ്പോൾ സത്യം പറഞ്ഞാൽ നമ്മൾ അതിനെക്കുറിച്ച് നമ്മളിങ്ങനെ ആലോചിക്കും. നമ്മൾ ആ വാക്ക് എത്രത്തോളം വലുതാണ്, എത്രത്തോളം ദൈവികമാണെന്നുള്ളത്. കാര്യം ഇന്ന് അത് ഒരു ഗൈനക്കിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ നമുക്കറിയാം, അതൊക്കെ സ്ഥിരം നടക്കുന്നതാണ്. ഡോക്ടേഴ്സ് അറിയാതെ നടക്കുന്നുണ്ട്, നമ്മളല്ലാതെ നമ്മൾ അതിനെ അബോർട്ട് ചെയ്യുന്നുണ്ട്, ഒക്കെ നടക്കുന്നുണ്ട്. പക്ഷെ അതിൻ്റെ ഒരു സത്യം നമ്മൾ ഈ ചെറിയ 20 മിനിറ്റുള്ള ആ ഷോർട്ട് ഫിലിമിൽ കൂടെ നമ്മൾ മനസ്സിലാക്കുകയാണ്.
ഫിലിംസിൻ്റെയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പുതിയൊരു പടം വീണ്ടും വരുന്നെന്ന് പറയുന്നു. എല്ലാവിധ ആശംസകളും അതിന് നേരുന്നു. പക്ഷേ ഇതിൽ അഭിനയിച്ച എല്ലാവരും വളരെ നന്നായിട്ടുണ്ട്. വിദേശത്തുള്ള ആളുകളാണെങ്കിലും നമ്മളെ ഗൾഫിൽ ജോലി ചെയ്യുന്ന ആളുകൾ വളരെ മനോഹരമായിട്ടുള്ള ആർട്ടിസ്റ്റുകൾ അവിടെ ഉണ്ടെന്നുള്ളതിന് തെളിവാണ് ഈ പടം.
The സ്റ്റാർസ് ഇൻ ദി ഡാർക്ക്നെസ്, അതായത് നക്ഷത്രങ്ങൾ, ഇരുളിൽ നിന്നുള്ള നക്ഷത്രങ്ങൾ, ഇരുട്ടിൽ നിന്ന്. സത്യം പറഞ്ഞാൽ ആ ഇരുട്ടത്ത് കിടക്കുന്ന ഒരു കുഞ്ഞ്, ഒരമ്മയുടെ ഗർഭാശയത്തിനകത്ത് കിടക്കുന്ന കുഞ്ഞ് വളരെ ഇരുണ്ട ഒരു പ്രതലത്തിലാണ് കിടക്കുന്നത്. ആ കുഞ്ഞിനുണ്ടാകുന്ന വേദന ആണ് ഈ പടത്തിൻ്റെ കാതൽ.